നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോസ് രണ്ടാം ഭാവത്തെക്കുറിച്ചാണ്. അതായത് ലഗ്നം ഏതെങ്കിലും രാശിയിലുണ്ടാവും. 12 മേടം മുതൽ 12 രാശി, ആ 12 രാശിയിൽ ലഗ്നം ഏതെങ്കിലും രാശിയിൽ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യ, വാക്ക്, ധനം, കുടുംബം, ഇതൊക്കെ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതിൽ. അപ്പോൾ ഇത് പറയാൻ കാരണം വെച്ചാൽ, ഞാനൊരു ഗ്രഹനില ഒരു വ്യക്തിയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പണ്ഡിതൻ പോസ്റ്റ് ഇട്ടു. അവിടെ ഇടവൽ ലഗ്നമാണ്. ഇടവൽ ലഗ്നത്തിൽ ശുക്ര സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ ഗുരു, രണ്ടാം ഭാവാധിപനായ, അതായത് ലഗ്നം വന്നിരിക്കുന്ന ഇടവൻ രാശി ലഗ്നത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ശുക്ര ക്ഷേത്രത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ ബുധൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിന്നുകൊണ്ട് ഗുരുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അവിടെ ഒരു ഗുളിയൻ്റെ ഒരു സാന്നിധ്യം വന്നു. അപ്പോൾ ആ ഗുളിയൻ്റെ സാന്നിധ്യം വന്നു കഴിഞ്ഞപ്പോൾ ഒരു പണ്ഡിതൻ പറയുന്നു, അവിടെ ഗുളിയൻ നിൽക്കുന്നത് കൊണ്ട് വിദ്യാ തടസ്സം ഉണ്ടാകും, ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ വിശദീകരണം ചെറിയ വലിയ രീതിയിലല്ല ഞാൻ പറയുന്നത്, ചെറിയ രീതിയിലാണ് പറയുന്നത്. അവിടെ നിങ്ങളത് മനസ്സിലാക്കുക, ഒരു ദിവസം ഉദയത്തോട് കൂടിയിട്ട് ഒരു ഉദയം കഴിഞ്ഞ് ഒരു പ്രത്യേക സമയത്ത് ഗുളിയൻ ഉദിക്കുകയും അസ്തമയത്തോടു കൂടി ഗുളിയൻ അവിടുന്ന് മാറി വേറൊരു സമയത്ത് വേറെ രാശിയിൽ ഉദിക്കുമെന്നാണ്. കാരണം ഗുളിയൻ എന്ന് പറയണത് ഗ്രഹമല്ല, അതായത് മുഹൂർത്ത വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ഗ്രഹമാണ്. കാരണം ജാതകത്തിൽ ഗുളിയൻ, രാഹു, കേതു ഇവരെ പരിഗണിക്കുകയേ വേണ്ട. 12 രാശിയിൽ അല്ലെങ്കിൽ 12 ലഗ്നഭാവങ്ങളിൽ നിൽക്കുന്ന 7 ഗ്രഹങ്ങളുണ്ട്. അതായത് വ്യാഴം, രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, ഈ 7 ഗ്രഹങ്ങളെ കൊണ്ടാണ് നമ്മൾ ജാതക വിചിന്തനം ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടാം ഭാവം കൊണ്ട് എങ്ങനെ ചിന്തിക്കണം? ഒരാൾ വിദ്യമായിട്ട് നമ്മോട് വരണം. വിദ്യപരമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒരാളോട് എനിക്ക് സാർ എൻ്റെ കൊച്ചിന് വിദ്യാഭ്യാസം ഇത്തിരി തടസ്സമുണ്ട്, എന്താണ്, എന്താ ബുദ്ധിമുട്ടാണ്? അവിടെ ഗ്രഹനിലയിൽ നോക്കുമ്പം രണ്ടാം ഭാവത്തിൽ ഗുളിയനല്ല നോക്കേണ്ടത്, അവിടെ രണ്ടാം ഭാവാധിപൻ ഏത് രാശിയിൽ നിൽക്കുന്നുണ്ടോ നോക്കുക. ഇപ്പോൾ ഇവിടെ രണ്ടാം ഭാവാധി ബുധനാണ്. ബുധൻ വിദ്യയുടെ കാരകനായ ഗുരുവും ബുധനെല്ലാം രണ്ടാം ഭാവത്തിൽ തന്നെയുണ്ട്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ഗുരു നിന്ന് കഴിഞ്ഞാൽ ആ രണ്ടിൽ ഗുളിയൻ്റെ ഒരു എന്താ പറയുക അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ പറയണ വിദ്യാ തടസ്സമാണ്, ശരീര ദോഷമുണ്ട് എന്ന് പറയണത്. ഒരു കാരണവശാലും അസംബന്ധമായ ഒരു കാര്യമാണ്. കാരണം രണ്ടാം ഭാവത്തിൽ ഗുളിയൻ അവിടെ ഒരു കാര്യം ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ആദ്യം നമ്മളൊരു ഗ്രഹനില നോക്കുമ്പോൾ ലഗ്നം ഏത് രാശിയിലാന്ന് നോക്കണം, ആ ലഗ്നാധിപൻ ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് നോക്കണം. ഇവിടെ ശുക്രൻ സ്വക്ഷേത്രം ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ആ ബലവാനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ നോക്കുക, കാരണം വെച്ചാൽ ആ ജാതകം, ആ ലഗ്നാധിപൻ ലഗ്നത്തിന് ബലമുണ്ടെങ്കിൽ ആ ജാതകത്തിന് ക്ലേശങ്ങളില്ലാതെ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ബുധൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന രണ്ടാം ഭാവത്തിൽ, അതായത് എഞ്ചിനീയർ മേഖല, കണക്ക്, അതേപോലെ തന്നെ ജ്യോതിഷം, മറ്റേ വിദ്യപരമായിട്ടുള്ള ബാങ്ക്മാല, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും, എഞ്ചിനീയർ മേഖല എന്ന് പറയുമ്പോൾ വിദേശ സൂചനകൾ അതെല്ലാം തരുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് പറയണത് ഗുരു രണ്ടാം ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. ഗുരുവിന് ചെറിയ ഒരു എന്താ പറയുക, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കൗമാരാവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. അതൊരു അവസ്ഥകളുണ്ട്, ആ കൗമാരാവസ്ഥത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഗുരുവും ബുധനും കൂടി യോഗം ചെയ്ത് രണ്ട് ശുഭഗ്രഹങ്ങളാണ് രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ചിന്തി ലഗ്നാധിപൻ ദുസ്ഥാനത്തല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഗുളിയനെ വെച്ചിട്ട് ഒരു കാരണവശാലും ഫലം ചിന്തിക്കരുത്. അതുമാത്രമല്ല, അതിലുപരി സ്വക്ഷേത്ര ബലവാനായിട്ട് കുജൻ 12-ാം ഭാവത്തിലുണ്ട്. അവിടെ കുജൻ, അവർ ആ കമന്റിൽ പറയണു കുജൻ 12-ലാണ്, അതുകൊണ്ട് ദോഷം പറയണു. ഒരു കാര്യം ചെയ്യുക, അതായത് 6, 8, 12 ദുസ്ഥാനമാണ്. ആ 6, 8, 12 ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ദുസ്ഥാനം തന്നെ. പക്ഷേ ഭാവാധിപൻ ഭാവത്തിൽ തിന്നു കഴിഞ്ഞാൽ ദോഷം പറയരുത്. ഇവിടെ 12-ാം ഭാവാധിപൻ മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ കുജൻ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ആ ബലവാനായിട്ട് നിൽക്കുന്ന സമയത്ത് എങ്ങനെ കുജനെ കൊണ്ട് ദോഷം പറയാൻ പറ്റും? കാരണം ഭാവാധിപൻ ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഭാവാധിപൻ ഭാവത്തിൽ നോക്കുന്നതും നല്ലതാണ്. അവിടെ ദോഷമല്ല പറയേണ്ടത്, അവിടെ അനുകൂലമാണ് പറയേണ്ടത്. അതുകൊണ്ട് ഞാൻ ഈ പറയണ കൊച്ചിന്, അതായത് ഈ പറയണ വ്യക്തിക്ക് നല്ലപോലെ ഇപ്പോൾ ഏകദേശം PG ഒക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലിയിലേക്ക് കടക്കാനുള്ളവരാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഗ്രൂപ്പിൽ, അതായത് SBയിലെ ഒരു ഗ്രൂപ്പിൽ എനിക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട മെസ്സേജിലാണ് ഞാൻ അതിന് വേണ്ടിയും ഇതിട്ട്. അതുകൊണ്ട് ഗുളിയനോ രാഹുവോ കേതുവോ നിങ്ങൾ രണ്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും വിദ്യ തടസ്സം വരത്തില്ല. അവിടെ വിദ്യാകാരകനുണ്ട്, രണ്ടാം ഭാവാധിപനുണ്ട്, ലഗ്നാധിപനുണ്ട്. ആ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ആ അതിലേക്ക് നോക്കുന്ന ഗ്രഹം, ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, അതിൻ്റെ യോഗങ്ങൾ ഇങ്ങനെ വിശദമായിട്ട് പരിശോധന ചെയ്താൽ മാത്രമേ ഒരു ഗ്രഹനില എന്തെങ്കിലും പറയുള്ളൂ. ഇവിടെ പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും ഒരു, അതായത് കൂറുഫലം വെച്ച് പറയണത്, നക്ഷത്രഫലം വെച്ച് പറയണ പോലല്ല ജ്യോതിഷം. ജ്യോതിഷം എന്നുള്ളത് 12 രാശിയിൽ ഗ്രഹങ്ങളുടെ നിൽപ്പൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഈ ജാതക വിചിന്തനം ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരു കാരണവശാൽ രാഹു കേതു ഗുളിയനെ നിങ്ങൾ പരിഗണിക്കേണ്ട പണി രണ്ടാം ഭാവത്തിന് ഏത് വിഷയമായാലും, ഇപ്പോൾ ഏഴാം ഭാവം കൊണ്ടാണ് ഏഴിലേക്ക് ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്, അവിടെ രാഹു ഉണ്ടോ ഗുളിയനുണ്ടോ നോക്കരുത്. ഏത് ഭാവം ചിന്തിക്കണം ആ ഭാവത്തിലേക്ക് ആദ്യം ചെയ്യുക. അതേപോലെ തന്നെ ഏത് ഭാവമാണോ ചിന്തിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് വിഷയം ആദ്യം നോക്കേണ്ടത് ലഗ്നം, ലഗ്നാധിപന്റെ സ്ഥാനം കൂടി നോക്കിയതിന് ശേഷമേ ജാതക വിചിന്തനത്തിൽ കടക്കാൻ പാടുകയുള്ളൂ. അതുകൊണ്ട് രണ്ടാം ഭാവത്തിൽ ഗുളിയൻ നിന്ന് കഴിഞ്ഞാൽ രാഹു ഗുരുവോ അല്ലെങ്കിൽ രാഹുവോ കേതുവോ നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് അവിടെ ദോഷം വരത്തില്ല. അവിടെ ശുഭഗ്രഹമായ രണ്ട് ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അതായത് മിഥുൻ രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ബുധൻ നിൽക്കുന്നു, ഗുരു നിൽക്കുന്നു. അവിടെ ഗുളികൻ അവിടെ പവർഫുള്ളായിട്ട് നിൽക്കുകയാണ് ഗുരു. അത് നിങ്ങൾ ചിന്തിക്കുക. അത് നിയന്ത്രണത്തിൻ്റെ കാരകനും കൂടിയാണ് ഗുരു. ഗുരു എന്ന് പറയണത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ദോഷം വരത്തില്ല, ഗുണമാണ് ചെയ്യുക. അപ്പോൾ ഇവരും കൂടി ഒന്ന് കർമ്മത്തിലേക്ക് അല്ലെങ്കിൽ വിദ്യാപരമായിട്ട് ഒന്നും കൂടി പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.